മധ്യ ബെയ്റൂട്ടിൽ ലെബനൻ പാർലമെന്റ് മന്ദിരത്തിന് സമീപത്തുള്ള കെട്ടിട സമുച്ചയത്തിൽ ബുധനാഴ്ച രാത്രി ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു, പതിനാല് പേർക്ക് പരിക്കേറ്റു. സംഘടനയുടെ ആരോഗ്യ സേവന വിഭാഗത്തിലാണ് ആക്രമണമുണ്ടായതെന്നും രണ്ട് ആരോഗ്യ പ്രവർത്തകർ അടക്കമാണ് കൊല്ലപ്പെട്ടതെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസ് മന്ദിരവും ഈ പരിസരത്താണ്. കരയുദ്ധം ശക്തമാകുന്ന തെക്കൻ ലെബനൻ അതിർത്തിയിൽ പ്രവിശ്യാ തലസ്ഥാനമായ നബാത്തിയ അടക്കം ഇരുപത്തിയഞ്ച് പട്ടണങ്ങളിൽ നിന്നുകൂടി ജനങ്ങളോട് അടിയന്തരമായി ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടു. റെഡ് ക്രോസ് ദൗത്യസംഘത്തിന്റെ വാഹനങ്ങൾക്ക് നേരെയുണ്ടായ ഇസ്രയേൽ വെടിവയ്പിൽ ലബനീസ് സൈനികൻ കൊല്ലപ്പെട്ടു. തൈബി പട്ടണത്തിൽ പരിക്കേറ്റവരുമായി പോയ റെഡ് ക്രോസ് സംഘമാണ് ആക്രമിക്കപ്പെട്ടത്. നാല് റെഡ് ക്രോസുകാർക്കും പരിക്കേറ്റു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുപത്തിയെട്ട് ആരോഗ്യ പ്രവർത്തകർ ലെബനനിൽ കൊല്ലപ്പെട്ടതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. മറോൺ അൽറാസ് ഗ്രാമത്തിൽ ഇസ്രയേൽ സൈനികരെ ലക്ഷ്യമിട്ട് ബോംബ് സ്ഫോടനം നടത്തിയെന്നും വടക്കൻ ഇസ്രയേലിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇരുപത് മിസൈൽ ആക്രമണങ്ങൾ നടത്തിയെന്നും ഹിസ്ബുള്ള അറിയിച്ചു. കഴിഞ്ഞ രാത്രി ടെൽ അവീവ് ലക്ഷ്യമാക്കി രണ്ട് ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയെന്ന് ഇറാന്റെ പിന്തുണയുള്ള യമനിലെ ഹൂതികൾ അവകാശപ്പെട്ടു. യുദ്ധ സാഹചര്യത്തിൽ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും Canada, U K, Australia, Russia തുടങ്ങിയ രാജ്യങ്ങളും ലെബനനിൽ നിന്ന് പൗരന്മാരെ ഒഴിപ്പിക്കാൻ പ്രത്യേക വിമാനങ്ങൾ അയച്ചു തുടങ്ങി. ബെയ്റൂട്ടിലെ എംബസികളിലും ജീവനക്കാരെ പരിമിതപ്പെടുത്തി. കോപ്പൻഗേഹനിലെ ഇസ്രയേൽ എംബസിക്ക് സമീപം സ്ഫോടനം നടത്തിയെന്ന കേസിൽ പതിനാറ് പത്തൊൻപത് വയസ്സുകാരായ രണ്ട് സ്വീഡിഷ് പൗരന്മാരെ ഡെൻമാർക്ക് പോലീസ് അറസ്റ്റ് ചെയ്തു. എംബസിക്കടുത്തുള്ള കെട്ടിടത്തിന്റെ മുകളിൽ രണ്ട് കൈബോംബുകളാണ് പൊട്ടിച്ചത്. അതേസമയം ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആസ്ഥാനം ലക്ഷ്യമാക്കി ഇസ്രയേലിന്റെ വ്യോമാക്രമണം. ഹിസ്ബുള്ള മുൻ മേധാവി ഹസൻ നസ്രള്ളയുടെ പിൻഗാമി ഹാഷിം സുഫൈദിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്നാണ് റിപ്പോർട്ട്. ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ ബങ്കറിൽ അഭയം തേടിയിരുന്ന സഫൈദിന്റെ നിലവിലെ സ്ഥിതി എന്തെന്ന് വ്യക്തമല്ല. പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞുപോകാൻ ജനങ്ങൾക്ക് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. ഹിസ്ബുള്ള ആസ്ഥാനത്തെ ഭൂഗർഭ ബങ്കറിൽ ഉന്നത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനിടെ ഇസ്രയേലിന്റെ തന്നെ ആക്രമണത്തിലാണ് നസ്രല്ലയും കൊല്ലപ്പെട്ടത്. നസ്രല്ലയുടെ പിൻഗാമിയെയും ഇസ്രയേൽ ലക്ഷ്യം വയ്ക്കുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. മധ്യ ബെയ്റൂട്ടിൽ ലെബനൻ പാർലമെന്റ് മന്ദിരത്തിന് സമീപത്തുള്ള കെട്ടിട സമുച്ചയത്തിൽ ബുധനാഴ്ച രാത്രി ഇസ്രയേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. സംഘടനയുടെ ആരോഗ്യ സേവന വിഭാഗത്തിലാണ് ആക്രമണമുണ്ടായതെന്നും രണ്ട് ആരോഗ്യ പ്രവർത്തകരടക്കമാണ് കൊല്ലപ്പെട്ടതെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. കരയുദ്ധം ശക്തമാകുന്ന തെക്കൻ ലെബനൻ അതിർത്തിയിൽ പ്രവിശ്യാ തലസ്ഥാനമായ നബാത്തിയ അടക്കം ഇരുപത്തിയഞ്ച് പട്ടണങ്ങളിൽ നിന്നുകൂടി ജനങ്ങളോട് അടിയന്തരമായി ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മധ്യ ഗാസയിലെ അൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ബോംബാക്രമണത്തിൽ രണ്ട് കുട്ടികളടക്കം ഇരുപത്തിമൂന്ന് പേരും കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇതുവരെ നാൽപ്പത്തിയൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊൻപത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ്റിയാറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ ലെബനനിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. യുദ്ധഭീതിയെ തുടർന്ന് വിവിധ രാജ്യങ്ങൾ വ്യോമാതിർത്തി എമിറേറ്റ്സ് എയർലൈൻസ്, British Airways, Lufthansa, Qatar Airways തുടങ്ങിയ കമ്പനികളുടെ സർവീസുകൾ ഗൾഫ് രാജ്യങ്ങളിലടക്കം തടസ്സപ്പെട്ടു. ഇറാഖ്, ഇറാൻ, ജോർദാൻ എന്നിവിടങ്ങളിലേക്ക് സർവീസുകളാണ് എമിറേറ്റ്സ് നിർത്തിയത്. ഇത്തിഹാദ് എയർവേസ് ടെൽ അവീവിലേക്കുള്ള സർവീസും റദ്ദാക്കി. ഇസ്രയേലിനെ ഉന്നമിടുന്നത് അവസാനിപ്പിക്കണമെന്ന ഇന്നലെ രക്ഷാസമിതി യോഗത്തിൽ ഇറാന് താക്കീത് നൽകിയ യു എസ് രക്ഷാസമിതി ഇറാനെ അപലപിക്കണമെന്നും ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.